ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് ഇടതുപക്ഷത്തിൻ്റെ ഒരു ഔപചാരിക ചിഹ്നമുണ്ട്, അരിവാൾ ചുറ്റിക നക്ഷത്രം അല്ലെങ്കിൽ അരിവാൾ ചെങ്കതിർ. അത് സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒരു നിശ്ചിത ശതമാനം വോട്ട് അല്ലെങ്കിൽ ഒരു നിശ്ചിത ശതമാനം എം പിമാരുണ്ടാകണം. അതില്ലെങ്കിലോ സ്വതന്ത്ര പാർട്ടിയുടെ സ്റ്റാറ്റസേ ഉണ്ടാവും. അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ പല സ്ഥലത്തും പറയ പറയാറുള്ളതാണ്, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് പകരം നമ്മുടെ അംഗീകാരം ഇല്ലാതാക്കിയാൽ ഇലക്ഷൻ കമ്മീഷൻ തരാൻ പോകുന്നത് അവർക്ക് ഇഷ്ടപ്പെട്ട ചിഹ്നമായിരിക്കും. ഏതാണ്ട് മര്യാദക്കുള്ള ചിഹ്നമൊക്കെ അവർ വീതിച്ചെടുത്തല്ലോ, ഇല മുതൽ സൈക്കിൾ വരെയുള്ളത്. നമുക്ക് തരിക ഈനാം പേച്ചി, അല്ലെങ്കിൽ എലിപ്പെട്ടി, അല്ലെങ്കിൽ തേള്, അല്ലെങ്കിൽ ഒക്ടോപ്പസ്. ഞാനിപ്പോൾ പറയുമ്പോൾ നിങ്ങൾക്കൊരു പരിഹാസം തോന്നില്ലേ? അംഗീകാരം നഷ്ടപ്പെട്ട ഈ ചിഹ്നം ഉണ്ടാവുക.
നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പാർലമെന്റ് ഇലക്ഷനിൽ ഒരു സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ വല്ല ഈനാം പേച്ചിയോ മരപ്പെട്ടിയോ ഒക്കെ ആയിരിക്കും നമുക്ക് ചിഹ്നമായി കിട്ടുക, നമ്മുടെ ചിഹ്നം പോകും. ഇത് പറഞ്ഞത് വേറെ ആരുമല്ല, എ കെ ബാലനാണ്. സി പി എമ്മിന്റെ ആത്മവിശ്വാസം മുഴുവൻ ചോർന്നു പോയോ? അതോ അവർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിൽ ജനങ്ങളുടെ ഇടയിൽ ഗവൺമെന്റിനെ കുറിച്ചുള്ള ആ നെഗറ്റീവ് ചിന്തകൾ മുഴുവൻ സി പി എമ്മിലെ നേതാക്കന്മാർക്ക് മനസ്സിലായി തുടങ്ങിയോ ഇനിയെങ്കിലും? അതോ മനസ്സിലായിട്ടും കണ്ണടച്ചിരുട്ടാക്കുകയാണോ എന്നാണ് സംശയം. പക്ഷെ എന്താണെങ്കിലും എ കെ ബാലൻ അവരുടെ പാർട്ടി ക്ലാസ്സിൽ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു, നമുക്കൊരു സീറ്റെങ്കിലും കിട്ടിയില്ലെങ്കിൽ വല്ല ഈനാമ്പേച്ചിയും മരപ്പെട്ടിയൊക്കെ ആയിരിക്കും ഇനി ഇലക്ഷനിൽ നമുക്ക് ചിഹ്നമായി കിട്ടുക. അരിവാൾ ചുറ്റിക നക്ഷത്രം പൊടിയിട്ട് നോക്കിയാൽ പോലും കിട്ടില്ല. സി പി ഐയുടെ അതേ ഗതി നമുക്കും വരും. സി പി ഐക്കും അങ്ങനെയാണല്ലോ. ചിഹ്നത്തിനിപ്പോ വലിയ പാടാ. ദേശീയ പദവി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് സി പി ഐയും കൈകാലിട്ടടിക്കുകയാണ്. അതുപോലെ സി പി എമ്മിന്റെയും ദേശീയ പദവി പോകുമോ എന്നാണ് സംശയം. എ ഐ പിക്കും ബി ജെ പിക്കും കോൺഗ്രസിനുമൊക്കെ ദേശീയ പദവി ഉള്ളപ്പോൾ അവർക്ക് താമരയും കൈപ്പത്തിയും അതും അവർ ഉദ്ദേശിക്കുന്ന അവരുടെ പാർട്ടി ചിഹ്നങ്ങളുമൊക്കെ അവർക്ക് ലഭിക്കുമ്പോ കാലാകാലങ്ങളായി അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന ചിഹ്നത്തിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളെ നിർത്തി ഒരുപാട് സീറ്റുകൾ ജയിപ്പിച്ചു. ബംഗാൾ എന്ന സംസ്ഥാനം പരിപൂർണമായും മുപ്പത്തിനാല് വർഷത്തോളം കയ്യിൽ വെച്ചുകൊണ്ടിരുന്നു. ആ മുപ്പത്തിനാല് വർഷം ബംഗാൾ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നതിന്റെ പരിണിതഫലം അവിടുത്തെ ജനങ്ങൾ അനുഭവിച്ചു. ഇപ്പോ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പൊറോട്ടയടിക്കാൻ വരുന്നതും റോഡ് തൂക്കുന്നതും മാലിന്യങ്ങൾ വാരുന്നതുമെല്ലാം അങ്ങ് ബംഗാളിലെ സഹാക്കന്മാരാണ്. മുപ്പത്തിനാല് വർഷത്തെ ഭരണത്തിന്റെ പരിണിത ഫലമാണ് ബംഗാളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെയായിരുന്നു ത്രിപുരയും ത്രിപുരയും മണിപ്പൂരും അങ്ങനെ എത്രയോ സ്ഥലങ്ങൾ. അവിടെയൊക്കെ ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ഉണ്ടായിരുന്നു, സി പി എം ഇവിടെ ഉണ്ടായിരുന്നു എന്ന് ഒരു ബോർഡ് വെക്കേണ്ടുന്ന അവസ്ഥയിലേക്ക് മാറി. ആ സ്ഥിതി കേരളത്തിലും വരുമോ എന്നുള്ള ആശങ്കയാണ് ചില നേതാക്കൾക്ക് എന്നാണ് അവരുടെ വാക്കുകൾ കേൾക്കുമ്പോൾ ഇപ്പോൾ തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് എ കെ ബാലൻ പറഞ്ഞത്, വല്ല ഈനാമ്പേച്ചിയുടെയും മരപ്പട്ടിയുടെയും ചിഹ്നത്തിൽ നമ്മൾ മത്സരിക്കേണ്ടി വരണ്ടെങ്കിൽ നമുക്ക് ജയം അനിവാര്യമാണ് എന്നുള്ളത്. അത് എത്രത്തോളം പ്രാവർത്തികമാക്കും എന്നുള്ളതൊക്കെ ഈ ഇലക്ഷൻ കഴിയുമ്പോൾ നമുക്കറിയാം. ഇന്ത്യ സഖ്യം നിലവിൽ വന്നപ്പോ കോൺഗ്രസിനോടൊപ്പം തന്നെയാണ് സി പി എം നിൽക്കുന്നത്, കേരളത്തിലൊഴിച്ച്. തമിഴ്നാട്ടിലുമൊക്കെ രാഹുൽ ഗാന്ധിയുടെ പടവും വെച്ച് അതിനകത്ത് അരിവാൾ ചുറ്റിക നക്ഷത്രവും ഒക്കെ ചിഹ്നവും വെച്ച് പ്രചരണത്തിനിറങ്ങുന്നു. അതേപോലെ എത്രയെത്ര സംസ്ഥാനങ്ങളിൽ സി പി എമ്മിന്റെ ചിഹ്നം വെക്കുക, അവിടുത്തെ സ്ഥാനാർത്ഥിയുടെ ആരാണെങ്കിലും, കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയാണെങ്കിലും പ്രാദേശിക പാർട്ടി ഇന്ത്യ സഖ്യത്തോട് യോജിച്ചവരാണെങ്കിലും അതൊക്കെ കാണുമ്പോൾ ചിരിക്കാതെ എന്തു പറയാൻ. എന്താണെങ്കിലും പാർലമെന്റ് ഇലക്ഷൻ കഴിയുമ്പോഴേക്കും നമുക്ക് ഏകദേശം ഒരു ചിത്രം മനസ്സിലാകും.